Hello friends, welcome to my YouTube channel. അപ്പോൾ വീണ്ടും ഞാനൊരു പുതിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നും ഒരു Cooking വ്ളോഗാണ്, ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ പേര് വെട്ട് കേക്ക് എന്നാണ്. വേറെ നാട്ടിലൊക്കെ ഇതിന് എന്ത് പേര് പറയാമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ ഇതിനെ വെട്ട് കേക്ക് എന്നാണ് പറയുന്നത്. ചായക്കടയിലൊക്കെ നന്നായിട്ട് സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ വാ, വ്ളോഗിലോട്ട് പോവാം.
നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഇവിടെ ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊടിച്ച പഞ്ചസാരയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഏലക്കയും കൂടി ഇട്ടാൽ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പഞ്ചസാരയുടെ കൂടെ ഇട്ട് പൊടിച്ചാൽ മതി. പിന്നെ ഇവിടെ ഞാനൊരു അരക്കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് മുട്ട, പിന്നെ ഒരു കുറച്ച് ബേക്കിംഗ് സോഡയുടെ ആവശ്യമുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ട രണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. കൂടുതൽ മുട്ടായാൽ ചിലപ്പോൾ അതിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ ഞാനിവിടെ വിസ്ക് യൂസ് ചെയ്ത ഇതൊന്ന് ബീറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ടും ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ട് പതപ്പിച്ച് എടുക്കാം. അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ മുട്ട അത്യാവശ്യം ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൽ ഞാൻ ഏലക്കാപ്പൊടിയും കൂടി ചേർത്താണ് പഞ്ചസാര പൊടിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആഡ് ചെയ്താൽ മതി. പിന്നെ പഞ്ചസാര ആണെങ്കിലും പൊടിച്ച് ചേർക്കണമെന്നില്ല, അല്ലാതെ ആണെങ്കിലും ചേർത്താൽ മതി, നിങ്ങൾ ബീറ്ററാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഇതും കൂടി പഞ്ചസാരയും മുട്ടയും കൂടി നന്നായിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സോഡാപ്പൊടി ശേഷം സോഡാപ്പൊടി ചേർത്ത ശേഷം ഞാൻ കുറച്ച് Food കളർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ Food കളർ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മളെ മൈദ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. രണ്ട് സ്റ്റെപ്പായിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത ശേഷം നമുക്ക് കൈ കൊണ്ട് എടുക്കാം. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ അടുത്ത മൈദ കിട്ടാം. ഇപ്പം ഞാൻ ഫുള്ള് മൈദ ഇട്ട് ജസ്റ്റ് ഒന്ന് വിസ്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ചെയ്യാം. അപ്പോൾ വിസ്ക് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടും ആക്കിയ ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആവുമെന്ന് ഫീൽ ആവുകയാണെങ്കിൽ കുറച്ച് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പാലും കൂടി ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ ബീറ്ററിലാണ് ഇത് ബീറ്റ് ചെയ്യുന്നതെങ്കിൽ മുട്ടയൊക്കെ നല്ല ഫ്ലഫി ആയിട്ട് നല്ലോണം വരും വാട്ടർ കണ്ടൻറ്റ്. അങ്ങനെയാണെങ്കിൽ ഈ പാല് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പാല് യൂസ് ചെയ്യേണ്ടി വരത്തില്ല. അപ്പം ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ.
അപ്പം ഞാൻ അതാ ഇത് നന്നായിട്ട് കുഴച്ച് വച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ടു ടു ഫോർ അവേഴ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കൊരു ടു ടു ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഫോർ അവേഴ്സ് കഴിഞ്ഞു. നമുക്കിനി നോക്കാം മാവ്. ഇപ്പം അതേ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് മാവൊക്കെ. നമുക്കിനി ഇപ്പം ഞാൻ എണ്ണ ദാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വളരെ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇട്ട് നോക്കാം. മാവായിട്ടോ അല്ല സോറി എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാം. കുറച്ചും കൂടി എണ്ണ ചൂടാവാനുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇട്ട ബോൾസ് മുകളിലോട്ട് വരും. ആ ഇപ്പൊ ദാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോ വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് എടുക്കുന്നത് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ ബൗളെടുത്ത്, ചെറിയ ബൗളല്ല സോറി, ചെറിയൊരു റൗണ്ട് എടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ച ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിലപ്പോ ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമേ ഇടാവുള്ളൂ. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണെങ്കിൽ ഇതിന്റെ പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ടൊക്കെ വരും, പക്ഷെ ഉള്ളിൽ മാവ് വേവാതെ കിടക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ കണ്ടില്ലേ, നല്ല നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാത്തിലും ഇതൊക്കെ ക്രാക്കേഴ്സ് വെട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളായിട്ട് വെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ആവുമ്പം തന്നെ അത് വെട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഇത്രയും ആയല്ല, ഇനിയും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് എടുക്കാണ്ട് ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കണേ. തീ ഞാൻ ഒന്നും ഞാൻ കൂട്ടിയിട്ടൊന്നും ഇല്ല. അപ്പൊ ഇതാവട്ടെ, നല്ലൊരു ബ്രൗൺ കളറായിട്ട്, നല്ലൊരു ബ്രൗൺ കളറിൽ അത്യാവശ്യം വേണ്ടിയിട്ട് നമുക്കിനെ എടുക്കാം. അപ്പോൾ ഇതേ കണ്ടല്ലോ, നമ്മുടെ വെട്ട് കേക്ക് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനെ ഇതിൽ നിന്ന് മാറ്റാം. ദേ ഈ ഒരു കളറിൽ നമുക്ക് വേണ്ടത്. നമുക്കിനി ഇതിനെ മാറ്റാം. അപ്പോൾ നമ്മളിതേ അടുത്ത സെറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഫ്ലെയിം കൂട്ടരുത്. അപ്പൊ ഈ ബാച്ചും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ സെക്കൻഡ് ബാച്ച് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ നോക്കിയിട്ട് ചെയ്തെടുക്കാം. ഇപ്പോഴൊന്നും ഞാൻ തീയൊന്നും കൂട്ടിയിട്ടില്ല. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വച്ചേക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയും അകവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉടനെ തന്നെ നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് നമുക്ക് കാണാം. ബൈ.